നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളികൾ ഇരു കൈനീട്ടി സ്വീകരിച്ച സീരിയലുകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന santhwanam serial. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോറിന്റെ മലയാളം റീമേക്കായ santhwanam മലയാളത്തിലെത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. സീരിയലിന്റെ സംവിധായകൻ ആദിത്യൻ മരണപ്പെട്ടതോടെ കഥ അഞ്ചു വർഷം മുന്നോട്ട് സഞ്ചരിച്ച് പുതിയ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ മരണവും കണ്ണന്റെ വിട്ടുനിൽക്കലും എല്ലാം santhwanam പ്രേമികളെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ആ നിരാശയിലും ശിവാഞ്ജലി റൊമാൻസ് രംഗങ്ങളും ഇരുവർക്കും ആദ്യത്തെ കൺമണി വരാൻ പോകുന്നു എന്ന വാർത്തയുമെല്ലാം പ്രേക്ഷകർ സന്തോഷത്തോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അടുത്തിടെ സീരിയൽ അവസാനിക്കുകയാണെന്നും ചാനൽ അറിയിച്ചിരുന്നു. ക്ലൈമാക്സ് എന്തായിരിക്കുമെന്ന്, എന്തിന് സീരിയൽ അവസാനിപ്പിക്കണം എന്നും ഉള്ള ആരാധകരുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല. ഇപ്പോഴിതാ santhwanam കുടുംബം ഒന്നിച്ച് പുതുവർഷത്തെ വരവേൽക്കുന്നതിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കണ്ണൻ അടക്കമുള്ള താരങ്ങൾ ഒന്നിച്ചുള്ളതാണ് ചിത്രങ്ങൾ. സജിനും gopikaയും അച്ചുവും സുഗന്ധും എല്ലാം തങ്ങളുടെ പേജിൽ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ചിത്രങ്ങളിൽ നിലവിലുള്ള താരങ്ങൾ കൂടാതെ ഒരു പുതുമുഖം കൂടിയുണ്ട്. ശിവനും അഞ്ജലിക്കും കുഞ്ഞു ജനിക്കുമെന്നത് പ്രൊമോയിൽ ഉള്ളതുകൊണ്ട് തന്നെ ചിത്രങ്ങളിലുള്ള കൊച്ചുമിടുക്കി ഇവരുടെ കുഞ്ഞാണെന്ന നിരീക്ഷണത്തിലാണ് ആരാധകർ. ചിത്രങ്ങൾക്കെല്ലാം വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. അവസാനിപ്പിക്കാൻ പോകുകയാണ് എന്ന് പറഞ്ഞ പരമ്പര കുടുംബവിളക്ക് വീണ്ടും രണ്ടാം ഭാഗവുമായി വന്നതുപോലെ santhwanam വരുമോ എന്നൊരു സംശയം കൂടി പ്രേക്ഷകർക്ക് ഇപ്പോഴുമുണ്ട്. ഇടയ്ക്ക് കഥയിൽ മാറ്റം വന്നപ്പോൾ ഈ സീരിയൽ വെറുത്തിരുന്നുവെങ്കിലും അവസാനിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ വിഷമമുണ്ട് എന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. എന്തു തന്നെയാണേലും santhwanam കുറച്ചധികം വർഷങ്ങളായി പ്രേക്ഷകരുടെ ഇടയിൽ വലിയൊരു എന്താ വലിയൊരു സ്ഥാനം തന്നെ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കഥാപാത്രങ്ങളും ആരാധകർക്ക് വലിയ ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ചിത്രങ്ങൾ എത്ര പെട്ടെന്ന് തന്നെ വൈറലായി മാറുന്നത്.